ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരു താരം പോണ ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം അത് നല്ല ഒരു റിസൾട്ടുള്ളത് തന്നെയാണ്. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഇത് റിസൾട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭയങ്കര താരനൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ താരൻ മാറും. അത്ര എഫക്റ്റീവാണ് അത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ അത് തന്നെയല്ല, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് പിന്നെ മുടി വളർച്ചക്കും കൂടി പറ്റിയ ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പോൾ അത് തന്നെയല്ല, എല്ലാം നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ടിപ്സ് ചെയ്യുന്നത്. അപ്പോൾ താരൻ മാറാനായിട്ട് ഇതിൽ പരം ഒരു നല്ല സാധനം വേറെ ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ താരൻ ഒറ്റ യൂസിൽ തന്നെ മാറാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് തൈരാണ്. ഞാൻ രണ്ട് സ്പൂൺ തൈരെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൊറിച്ചിലും ഒക്കെ മാറും കേട്ടോ ഇതോട് കൂടി. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഗ് വൈറ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ മഞ്ഞ വേണ്ട, വൈറ്റ് മാത്രം മതി. അപ്പോൾ ഇതോടുകൂടി നമുക്കെന്താ നല്ല മുടി വളർച്ചയും ഉണ്ടാകും കേട്ടോ. അത്രയും നല്ല ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ തൈരിട്ട് പിന്നെ നമ്മൾ എഗ് വൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഒന്നും വേണ്ട, വളരെ കുറച്ച് ഉലുവ, വളരെ കുറച്ച് മതിയേ. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയണ സാധനം നമ്മുടെ കറ്റാർവാഴയില്ലേ, അപ്പം അതിൻ്റെ ഒരു പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ഞാനത് പയ്യെ ഇതൊന്ന് മുറിച്ച് നമുക്കതിൻ്റെ അകത്ത് പൾപ്പ് മാത്രം എടുക്കണം. ഇതുകൊണ്ട് രണ്ട് യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൾപ്പ് മാത്രം മതി.
അപ്പം നമ്മുടെ തലയിലുള്ള കുറച്ചിട്ടാൽ മതി, സ്കാൽപ്പിൽ മാത്രം ശരിക്കും പറഞ്ഞാൽ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് തുള്ളി നമ്മുടെ ചെറുനാരങ്ങ നീര്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുക്കണം. ഞാൻ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ഉലുവ പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് വേണമെങ്കിൽ കുറച്ച് അങ്ങനെയും എടുക്കാം. അപ്പം നല്ല എൻ്റെ ഇതിൽ നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഗ്രൈൻഡർ ആണെങ്കിൽ നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പം ഇതാണ് നമുക്ക് തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട. പെട്ടെന്ന് തന്നെ നമ്മുടെ താരനൊക്കെ മാറി ചൊറിച്ചിലും എല്ലാം ഒറ്റ ഇതിൽ തന്നെ മാറും. ഇതിനു മുമ്പ് നമുക്ക് കുറച്ച് കാര്യം കൂടി തലയിൽ ചെയ്ത് കൊടുക്കുന്നു ചെയ്ത് കൊടുക്കേണ്ടതുണ്ടേ. അത് ഞാൻ കാണിച്ചു തരാം എന്താന്ന്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്നാണെന്നറിയാമോ? ഇതുപോലെ ഒരു പാൻ എടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇതേ ഒരു പാൻ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ നമ്മുടെ തലയിൽ ആദ്യം തന്നെ ഒന്ന് ഒരു എണ്ണ കൊണ്ട് ഒരു മസാജ് ചെയ്യണം നമുക്ക്. അപ്പോൾ നമുക്ക് ഇത് ഒരു പ്രാവശ്യം ഞാനിത് കാച്ചി വെച്ച എണ്ണയാണ്. അപ്പോൾ ഈ കാച്ചി വെച്ച എണ്ണ വീണ്ടും നമ്മൾ പിന്നെ നേരിട്ട് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പാനൊന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കുന്നത്. അതല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് അങ്ങനത്തെ മെത്തേഡിൽ ചെയ്യാം. അപ്പോൾ ഞാനിത് ഇവിടെ തീ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് കുറച്ച് എണ്ണ ഇതിലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം കാച്ചി എണ്ണയൊക്കെ ആകുമ്പോൾ ഒരിക്കലും നമ്മളത് പിന്നെന്താ പറയുക, രണ്ടാമത് തിളപ്പിക്കരുത് കേട്ടോ. നമുക്ക് തലക്ക് കേടാണ്. കേട് മീൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ കോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇവിടെ നേരത്തെ തന്നെ കാച്ചി വെച്ചിരിക്കുന്ന എണ്ണയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കണ്ടാൽ മതി. അപ്പോൾ കുറേ ഇതൊക്കെ കൂടി ചേർത്തുണ്ടാക്കുന്ന എണ്ണയാണ് ഞാനിപ്പോൾ ഇത്. അപ്പോൾ ഇത് നമ്മളിതുപോലെ പാൻ ചൂടാക്കിയിട്ട് ഇതിലോട്ട് എണ്ണ ഒഴിക്കുക. ഇത് നല്ലതായിട്ടൊന്ന് ഒരു മസാജ് കൊടുക്കുക. എന്നിട്ട് വേണം മാത്രം നമുക്ക് പാക്കൊക്കെ ഇടാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതേ ഞാൻ എണ്ണയൊക്കെ ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഈ ഈ വെണ്ണയൊന്നും ഇല്ല, സാധാ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഇതുപോലെ തന്നെ പാനിലോട്ട് ഒഴിച്ച് ചൂടാക്കാം. ചെറുതായിട്ട് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ചൂടാക്കാം. കാച്ചി എണ്ണയാണെങ്കിൽ മാത്രമുള്ളൂ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലോ അല്ലെങ്കിൽ ഇതുപോലെ പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് എണ്ണ ഒഴിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. വെളിച്ചെണ്ണയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമുക്കിതിൽ ചൂടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പിന്നെ ഓയിൽ മസാജ് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂടുതൽ ഒരു എഫക്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ പാക്കൊക്കെ ഇടുമ്പോൾ തല കൂടുതൽ ഡ്രൈ ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ തല കൂടുതൽ ഡ്രൈ ആയി കഴിയുമ്പോഴാണ് താരനും അതുപോലെയുള്ള ഇതൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മസാജ് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തല നന്നായിട്ട് ആദ്യം തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ബ്രഷ് ചെയ്തതാണ്. ഞാനിപ്പം ഇന്ന് നിങ്ങളൊന്ന് ഞാൻ കാണിച്ചു തന്നെന്ന് മാത്രം. നല്ല രീതിയിൽ തന്നെ ഒന്ന് നമുക്ക് ഇതിങ്ങനെ വകഞ്ഞിട്ട് അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യത്തെ ഇതോടുകൂടി നിങ്ങൾക്കിത് മാറും, താരൻ മാറും. എന്നിരുന്നാലും നിങ്ങൾ ഇത് ആഴ്ചയിലോ മാസത്തിലോ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും താരൻ വരാണ്ടിരിക്കും. അത്രയും നല്ലൊരു ഇതാണ്. പിന്നെ മുഖത്ത് കുരുവും ഒക്കെ വരുന്നത് നമുക്ക് താരൻ കൊണ്ട് തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഇപ്പം നല്ല താരനുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്തിട്ട് നോക്കുക, മുഴുവൻ മാറിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങളിത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാസത്തിലൊന്ന് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം നല്ല താരനൊക്കെ ഉള്ള ഒരാഴ്ചയിലൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്ക് മുടി വളർച്ചയും ഒക്കെ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസാണ് എല്ലാം ചേർത്തേക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ എണ്ണ എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ആ സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയ ചൂടുണ്ടാകുമ്പോഴാണ് ഓയിൽ മസാജിന് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കാച്ചി നേരത്തെ വെച്ചേക്കുന്നതല്ലേ, ചെറിയ ചൂടിൽ നമുക്ക് കൈയിട്ട് നോക്കുമ്പോൾ ഉള്ള ആ ഒരിത് ഇത് കൊച്ചു പിള്ളേർക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് എനിക്ക് നല്ല ധാരണ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഇതാണ് ചെയ്തു കൊടുത്തേക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് അതിശയമാവും. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങിയൊക്കെ കഴിഞ്ഞൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ എണ്ണം കാണത്തില്ല. അതുപോലെ നല്ല റിസൾട്ടുള്ളതാണിത്.
അപ്പോൾ അധികമൊന്നും നമുക്ക് വേണം ഓയിൽ മസാജ് കുറച്ച് ആ സ്കാൽപ്പിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് മുടി മുഴുവൻ ഇടണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു മസാജ് കൊടുക്കുക തലക്ക്. ഇങ്ങനെ നല്ലൊരു ഈ കൈ മുഴുവൻ കൊണ്ടിട്ട് ഇങ്ങനെ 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 കൊടുക്കുക. ഈ വിരൽ കൊണ്ടിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. കയ്യിൽ എന്താ പറയണ നഖമൊന്നും ഉണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച പോലെ മസാജ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഓയിലിട്ടേച്ച് വേണം നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മൾ അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെയ്താൽ വീഡിയോ നീണ്ടു പോവും. അപ്പം പിന്നെ നമുക്ക് പിന്നെ അടുത്ത് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പിടിക്കും, ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ടും ഇങ്ങനെ കണ്ട അങ്ങനെ ഒരു മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടാ, ഇങ്ങനെ അങ്ങനെ ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ തലക്ക് ഏറ്റവും നല്ലതാണ്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവും. അപ്പം ഇടയ്ക്കൊന്ന് ഇങ്ങനെയുള്ള മസാജൊക്കെ ആഴ്ച ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് ഓയിലിട്ട് കൊടുത്തിട്ടോ തലയിൽ, കുറച്ചും കൂടി ഒന്ന് ഓയിലിട്ട് കൊടുത്ത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓയിൽ മതിയെങ്കിൽ കുറച്ച് ഓയിലിട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാക്ക് കണ്ടല്ലോ എല്ലാവരും ഉണ്ടാക്കുന്ന രീതി. അങ്ങനെ എല്ലാ വശത്തോട്ടും നമ്മളിങ്ങനെ വകഞ്ഞിട്ട് തേച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് താരൻ പോകാൻ മാത്രമല്ല, നമ്മുടെ മുടി വളരാനും ഒക്കെ സൂപ്പർ സാധനമാണ് ഇതെല്ലാം എല്ലാം. അപ്പോൾ മടിയുള്ളവർ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കുക, അല്ലാത്തവർ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കണ ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുടി വളർച്ചക്കും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഉലുവ തലേദിവസം വെള്ളത്തിൽ കുറച്ചിട്ട് വെച്ചിട്ട് ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഇട്ടതിന് ശേഷം നിങ്ങൾ ഇതിലോട്ടിട്ട് അടിച്ചാൽ പെട്ടെന്ന് ഇതാവും. അല്ലെങ്കിൽ മിക്സി നല്ലതായിട്ട് പൊടിയാത്ത മിക്സിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ കിടക്കും. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒരു മസാജും കൂടി കൊടുക്കുക. എന്നിട്ട് പറ്റാത്തവരൊക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ, തണുപ്പൊക്കെ പറ്റാത്തവർ. അല്ലാത്തവർ അരമണിക്കൂർ ഇരിക്കുക. അപ്പം ഞാനൊരു പത്ത് മിനിറ്റ് അല്ലാണ്ട് ഇരിക്കത്തില്ല, എനിക്കും അധികം നേരമൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ദേ ഇതിൻ്റെ ഈ പാക്ക് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാക്ക് തന്നെ നമുക്ക് മുഖത്തോട്ടും പുരട്ടാം. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് മുഖത്തോട്ടും തേച്ച് കൊടുക്കാം. മുഖം ടൈറ്റ് ആവാനായിട്ട് ഏറ്റവും നല്ല ഒരിതാണ് ഇതിൽ നമ്മൾ അല്ലേ എല്ലാം എല്ലാം ചേർത്തേക്കണയൊക്കെ നമുക്ക് എന്തൊക്കെയാണ്, കറ്റാർ വാഴ ചേർത്തിട്ടുണ്ട്, ലൈം ജ്യൂസ്, പിന്നെ നമ്മുടെ തൈര്, ഉലുവ, ഇതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്, എഗ് വൈറ്റ്. അപ്പോൾ നമ്മുടെ മുഖം ടൈറ്റാവാനും രണ്ട് റെമഡിയാണ് നമുക്ക്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മുഖത്തിനും ചെയ്ത് കൊടുക്കാം, പിന്നെ നമ്മുടെ താരനുള്ള ഇത്. അപ്പം ഏറ്റവും നല്ലൊരിതാണ്. മുഖവും നമ്മുടെ നല്ല സോഫ്റ്റാവും എഗ് വൈറ്റും തൈരും ഒക്കെ ഇട്ട്. അപ്പം ഇനി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ, നമ്മുടെ മുഖം എന്തുമാത്രം സോഫ്റ്റാണെന്ന് കാണാം. അപ്പോൾ ബാക്കിയുള്ള മുഴുവൻ അങ്ങ് നമുക്ക് തേച്ച് കൊടുക്കാം.
അപ്പോൾ ഇതെൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ടേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഞാൻ അധികം എണ്ണയൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാമ്പു വാഷ് ചെയ്തായിരുന്നു. ഇപ്പം ഇടാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറുതെ വാഷ് ചെയ്ത് കള കളയേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ആ ക്രീമും കൂടി നമ്മുടെ മുഖത്തിട്ടിട്ടുണ്ട്. നല്ല നല്ലൊരു ഗ്ലോ ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഇടുമ്പോൾ മുഖത്തോട്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ്. മുഖം നമ്മുടെ നല്ല ടൈറ്റാവും, തൂങ്ങിയ സ്കിന്നൊക്കെ നല്ല ഇതാവും. അപ്പോൾ ഇതിടുമ്പോൾ അങ്ങനെയും കൂടി നമുക്ക് ചെയ്തു കൊടുക്കാം. നല്ലൊരു ടിപ്സാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.